വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ വടക്കാഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. സപ്ലൈകോയെ സംരക്ഷിക്കുക, കേരളത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്ന മുദ്രാവാക്യങ്ങളുമായി സി ഐ ടി യുവിന്റെ ആഭിമുഖ്യത്തിലുള്ള കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പുളിഞ്ചോട് സെന്ററിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. C I T U area committee അംഗം കെ എം മൊയ്തു ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ തൊഴിലാളികളുടെ ഈ അവകാശ സമരത്തെ വടക്കാഞ്ചേരി സി ഐ ടി യു ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സഹോദരിമാരെയും വീണ്ടും വീണ്ടും ഉജ്ജ്വലമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പൊതുസമരം ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സപ്ലൈകോ എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ടി സജി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി താലൂക്ക് committee secretary K N Vaishakh, P K Hamza, T N Beerankutty, P S Shahid തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, CCV.